എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അവതരണ ഗാനങ്ങൾ ചെയ്തിട്ടുള്ള ഒരാൾ ജോൺസൺ മാഷാണ്. പല സിനിമയുടെയും പേരെഴുതുമ്പം വീണ്ടും ചില വീട്ടുകാര്യങ്ങളായിക്കോട്ടെ, തലയണ മന്ത്രത്തിലായിക്കോട്ടെ,
ആ തുടക്കം. ആ, അതെ അതെ, തലയണ മന്ത്രത്തിലൊക്കെ ഉണ്ട്. അതെ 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 അതെ, തൂവൽ കൊട്ടാരം.
തൂവൽ കൊട്ടാരത്തിലാണ്ട് വിണ്ണിൻ മാനേജർ, എല്ലാ പാട്ടുകളും സിന്ദൂരം പെയ്തിറങ്ങിയൊക്കെ ഉൾപ്പെടെയുള്ള പാട്ടുകൾ ഒരു
അതെ അതെ അതെ. വീണ്ടും ചില വീട്ടുകാര്യങ്ങളും അങ്ങനെയാണെന്ന് തോന്നുന്നു. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ നാടകം.
വീണ്ടും ചില വീട്ടുകാരുടെ നാടകം, ആ നാടകം, ആ നാട്ടുകാർ, ആ നാടകത്തിലുള്ള എല്ലാ കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കാൻ ഇപ്പോഴൊക്കെ വോയിസ് ഓവറാണ്, ഏതെങ്കിലും ഒരാൾ നിന്നങ്ങ് പറയാണ്.
അതെ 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 അതെ
അതിന് പകരം ഒരു 4-4.5 മിനിറ്റിന്റെ ഒരു പാട്ടിൽ ഒരു നാടും ആ നാട്ടിലുള്ള എല്ലാ കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കുകയാണ്.
അതെ അതെ അതെ.
അതെങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? അപ്പോൾ ഒരു ആള്, ഒരു
അല്ല, അത് റൈറ്ററും ഇപ്പൊ വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലൊക്കെ തൂവൽ കൊട്ടാരത്തിനൊക്കെ ലോഹിദാസാണല്ലോ എഴുതിയത്. ഞാനും ലോഹിദാസും കൂടിയിട്ട് സംസാരിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യാം, ഇങ്ങനെ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് ജോൺസണുള്ള ഒരു ധൈര്യം കൂടിയുണ്ട് നമുക്ക്. ജോൺസൺ ആകുമ്പോൾ ആ പടത്തിൻ്റെ കൾച്ചറിനനുസരിച്ച് രീതിയിൽ ആ സോങ് കൊണ്ടു, ആ സോങ് കഴിയുമ്പോഴേക്കും ഓഡിയൻസ് സെറ്റാവും, ഇതെങ്ങനെയുള്ള സിനിമയാണ് നാട് മനസ്സിലാവും.
ആ നാട് മനസ്സിലായി.
അപ്പോൾ ആ രീതിയിലേക്ക് കൊണ്ടുപോകാം എന്ന് വിചാരിച്ചിട്ട് ബോധപൂർവം ചെയ്യുന്നത് തന്നെയാണ്.
ആ ആ
അപ്പോൾ ജോൺസൺ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശക്തിയാണ് ഒരു മ്യൂസിക്കിൻ്റെ. ശരിക്കും പറഞ്ഞാൽ ഈ ഇല്ലാതാകുമ്പോഴാണല്ലോ ഒരാളുടെ പ്രസക്തി നമ്മൾ തിരിച്ചറിയുന്നത്.
തീർച്ചയായും.
ജോൺസൺ ഉള്ള സമയത്ത് നമുക്ക് അത്രയ്ക്കും ഫീൽ ചെയ്യില്ലായിരുന്നു. പക്ഷേ ഇല്ലാതാകുമ്പോഴാണ് ആ ശൂന്യത നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ജോൺസൺ ഉണ്ടെങ്കിൽ ജോൺസനെ വിളിച്ചാൽ മതി. ജോൺസൺ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യമായി. പലപ്പോഴും കമ്പോസിങ് നമ്മുടെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആവുന്നതിനൊക്കെ മുമ്പ് തന്നെ നമ്മൾ കമ്പോസിങ് സ്റ്റാർട്ട് ചെയ്യും. കാരണം പാട്ടുകൾ പോലും, പാട്ടുകളുടെ ഈണം ചെയ്യുന്നത് പോലും നമ്മളെ ഇൻസ്പയർ ചെയ്യും സീൻസ് ഉണ്ടാക്കാനായിട്ട്.
ആ
അപ്പോൾ അത് കാരണം ജോൺസൺ ഇതിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ അതുപോലെ അപാര ഹ്യൂമർ സെൻസാണ് ജോൺസണ്.
ഓ
നമുക്കൊരു സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്താൽ അതിനോട് ചെയിനായിട്ടുള്ള കോമഡികൾ, ചില അനുഭവങ്ങൾ പുള്ളി പറയും. അപ്പോൾ ജോൺസൺ ഒരു മ്യൂസിക് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ ടോട്ടൽ ഡയറക്ടോറിയൽ ടീമിൻ്റെ അംഗമാണ്.
ആണ്. ഞാനൊരു ഇന്റർവ്യൂവിലോ വായനയിലോ എവിടെ കണ്ടിട്ടുള്ള ഒരു സാധനം, എനിക്കൊന്ന് മൈനാക പൊന്മുടിയിലോ മറ്റേ വിഷ്വല് പറഞ്ഞിട്ടുണ്ട്.
അറിയേണ്ടി വന്നു. അതെ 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 അതെ.
അങ്ങനെ ആ
അത് റെക്കോർഡ് ചെയ്യുന്ന സമയത്താണ്. റെക്കോർഡിങ് സമയത്ത് റെക്കോർഡിങ്ങിൻ്റെ ദിവസമാണ് ഓർക്കസ്ട്ര ലൈവ് ഇൻസ്ട്രുമെൻസ് ആണ്. ഇന്ന് പലർക്കും അത് അറിയില്ലല്ലോ. റെക്കോർഡിങ് ദിവസം രാവിലെ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ വയലിൻസും മറ്റേ എല്ലാ ഇൻസ്ട്രുമെൻറ്റേഴ്സും വന്നിട്ടുണ്ടാവും. അവരെയൊക്കെ വിളിച്ചിരുത്തി പുള്ളി മ്യൂസിക് നോട്ട്സ് എഴുതിയിട്ട് അവിടെ വെച്ചിട്ടാണ് അത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നത്. തലേദിവസം ചെയ്യില്ല, തലേദിവസം ശരിയാവില്ലല്ലോ എന്ന് പറയും. ഞാൻ പറയും ഒന്ന് ഇല്ല, അത് അവിടെ ഇരുന്ന് ഇവരെ കൂടെ ഇരുന്ന് ചെയ്താലേ എനിക്ക് വരുള്ളൂ എന്ന് പറയും. അവിടെ വിളിച്ച് എന്നെ ഇരുത്തിയിട്ട്, സത്യ എങ്ങനെയാണ് ഈ പാട്ട് തുടങ്ങാൻ പോകുന്നത്? ഞാൻ എങ്ങനെ തുടങ്ങുന്നത് ഞാൻ ആലോചിച്ചിട്ട് പോലില്ല. കാര്യം ഷൂട്ട് ചെയ്തിട്ടില്ലല്ലോ, പാട്ട് കിട്ടിയിട്ടാണ് നമ്മളത് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്.
ആ
അതിൻ്റെ ഓപ്പണിങ് എങ്ങനെയായിരിക്കും പാട്ടിൻ്റെ ഓപ്പണിങ്? അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ പറഞ്ഞു ഓപ്പണിംഗ് എന്ന് പറഞ്ഞ് ജയറാം എന്തായാലും കുറേ തല ഷേവ് ചെയ്യുന്നതെന്നാണ് ആ പാട്ട് ആരംഭിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറേ തലകളായിരിക്കും, മൊട്ടത്തലകളിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക, മതി എന്ന് പറഞ്ഞു. അതിപ്പോൾ നമുക്ക് അതിൻ്റെ റിതം തുടക്കത്തിൽ കേൾക്കുമ്പോൾ ആ തബലയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശരിക്കും ആ മൊട്ടത്തലയ്ക്ക് വളരെ സിങ്കാണ് മൈനാക പൊന്മുടിയിൽ.
ആ മൈനാക പൊന്മുടിയില് തരരരരരര അതില് ഒരു വലിയ ഹമ്മിങ് വരുമ്പോ കുറെ മഞ്ഞളൊരു തലയിൽ കൂടെ ഒഴുകി വന്നിട്ടാണ്.
അതെ. മഞ്ഞൾ, അതെ അതെ അതെ. അപ്പോൾ അതിൽ വരേണ്ട വിഷ്വൽസ് എന്തൊക്കെയാണെന്നുള്ളത് റഫായിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് പുള്ളിക്ക് അറിയാം.